വരുന്നുണ്ടാ പിസ്കൻ തന്ത.
ആ കാളി എജ്ജറിഞ്ഞോ?
ഇച്ചൊന്നും അറിയണ്ട, തരണ പൈസ തന്നാ മതി.
അനക്കെന്തിനാ ഈ വയസ്സാം കാലത്ത് പൈസ?
നുണുമാക്ക് പോകാനാ പൈസ.
ലുലുമാൾക്ക് പോവാനോ?
ആ.
അപ്പൊ ഇജ്ജ്
അനക്കാ പറഞ്ഞാൽ മനസ്സിലാവില്ല, കുട്ടികളെ തട്ടിക്കൊണ്ടുപോണ കാലാണിതേ. മിഞ്ഞാ നിന്റെ മുന്നിൽ കൊടുത്ത ഒമ്നി വാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങിയിട്ട് ഞാൻ തന്നെ പഠിച്ച വണ്ടിയതാ. നിർത്തി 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 നിർത്തി. നിങ്ങളെ സ്കൂൾ കേട്ടോ, എവിടെ നിങ്ങൾ
പറഞ്ഞു അല്ലേ?
ആ, അറിയാതെ.
അനക്ക് എത്രയാ തരാള്?
ആയിരം റുപ്യ.
ആയിരം റുപ്യല്ലേ?
ആ, ആയിരം റുപ്യ.
എന്നാ.
ഇതോ, ഇത് അഞ്ഞൂറ് റുപ്യ ഉള്ളൂ, ഇത് പകുതിയല്ലേ ഉള്ളൂ.
ആ, അത് പൗതിയനുള്ളൂ.
കൊണ്ട്
നമ്മൾ സ്കൂളിൽ നമ്മൾ കളിച്ചാൻ പോണേ. നിങ്ങൾ പന്തൊന്നും കാട്ടിട്ട് നമ്മൾ കളിക്കാൻ പോട്ടെ.
ഓ അവിടുന്ന് കുട്ടികളെ കാണാതെ ഇടങ്ങാറായിക്കുമ്പോളെ പോലെ.
ഇന്ന് പപ്പ
ലുലുമാളിലും എന്ത് സാധനത്താലും പകുതി പൈസ കൊടുത്താൽ മതി. നാണി എജ്ജ് പറഞ്ഞ ആട് നോക്കി നിന്നോ. മലബാറിലെ ഏറ്റവും വലിയ സെയിൽ വന്നു.
മലമ്പാമ്പ് ഏറ്റവും വലുത് വന്നൂന്നോ?
ആ മലമ്പാമ്പ് വന്നു. ആ
വന്നില്ല.
ഇല്ല, ഇന്ന് ഞാനാണ് ഇപ്പൊ പബ. ഇതിങ്ങനെ പഠിച്ചിങ്ങനെ നടന്നോ, ഞാൻ ജർമ്മനി പോവാ.
ഈ കോലത്തിലോ? എന്നാ കണക്കായി.
ജർമ്മനിയിലെത്തിയ അതും
കൊത്താ നോക്കിക്കോ. ഞാൻ എന്നോടായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, അജ്ജായിട്ടൊന്നും കേട്ടിട്ടില്ല. ആ ആണേ പോയാൽ മതി.
പുന്നാര മുത്തോ, രാവിലെ കയറി കുടുങ്ങിയതിന്റെ വണ്ടിമേ എവിടേക്കൊക്കെ എന്നെ കൊണ്ടുപോകണുണ്ട്. കണ്ണി കണ്ടവരോട് എന്തൊക്കെയോ പറയുന്നുണ്ടാവില്ല.
സ്കൂൾ വിട്ടിട്ട് എത്ര നേരായി, ഇതുവരെ കാണാനില്ല എന്ന് പറഞ്ഞാല് എല്ലാം. ആ ആരാ എന്നോട് ഇവിടെ കൊണ്ടുവരാൻ പോകാൻ പറഞ്ഞേ?
ആര് പോയാലത്ത കുട്ടി എത്തിയില്ലേ?
ആ വിചാരിച്ചിട്ട് എന്റെ കുപ്പ
അതൊക്കെ എന്തൊരു പിരാന്തെറ്റുണ്ടോ?
അയാൾക്ക് ബൈക്ക് കണ്ടാ ചെറിയൊരു പിരാന്തുണ്ട്.
തന്നെ.
നസീറേ.
അതാ വരും പണ്ട.
ആ പോ പോ പോ, പോ.
അല്ലേ,
അർജന്റിൽ കുറെ ആൾക്കാരോട് പറയണ്ട്, ഇവിടെ നിൽക്കാൻ പറ്റൂല.
അതല്ല, അതിന്റെ സീറ്റ് ഇജ്ജ് പോയിക്കോ.
ചെരുപ്പിട്ട് കാണാൻ പോവാ.
എന്നാ
ഇങ്ങോട്ട് കാണിക്ക. ഈ ചെരുപ്പിന്റെ വില എനിക്ക് അറിയായിട്ടാണ്.
ഇരുപത് റുപ്യ. എനിക്ക് പച്ചനോട് ഒരു ഇമ്പോർട്ടന്റ് കാര്യം പറയാണ്ട്.
ജിമ്പട്ടന്റെ
കുടുങ്ങിക്കോ.
സീറ്റ് ബെൽറ്റ് കുടുങ്ങിയേ ഇതിനോ?
അല്ല അല്ല, ടയർ പഞ്ചറായിക്കണ ഈ ഭാഗത്ത്, ഈ ബാക്കിന്റെ അവിടെ ഈ ഭാഗത്തായിട്ട് എണ്ണ കഴിഞ്ഞിക്കണ ആകെ.
ടയർ പഞ്ചറായിക്കണ എവിടെ ആയിരുന്നു? അതൊന്നും കുഴപ്പമില്ല, കുഴപ്പമില്ല. വണ്ടി എടുക്ക, വണ്ടി എടുക്ക, വണ്ടി എടുക്ക. എണ്ണ കഴിഞ്ഞോ?
ആ തക്കണ ഇതിന്റെ പെട്രോൾ.
കാര്യം പറയണ്ട, അമ്പുട്ടന്റെ കാര്യം പറയണ്ട. ഇജ്ജ് പറഞ്ഞ പൈസക്ക് ചെലവാണേ, അതാണ്.
ചെലവില്ലാത്തൊരു കാര്യം പറഞ്ഞാൽ ഞങ്ങൾ കേക്കോ?
എന്നാ അതോ നിങ്ങൾ പറഞ്ഞ ഓക്കെ
ജാമ്യം.
കടിക്ക.
പുന്നാരത്തെ കാക്കങ്ങൾ രാവിലെ ഇങ്ങോട്ട് കൊടുത്തിട്ട് പള്ളേ പറ്റില്ലേ തല കഥ മിന്നുക.
ആ പൈച്ചുണ്ടെന്നാ ഇപ്പൊ എന്നോട് പറയണ്ടേ? അതിനുള്ള സാധനം ഞാൻ കൊടുത്തുള്ളൂ.
എത്ത ജാമ്യം
ഇതാക്കണു. ആ എന്നാ ഒരു മൈസൂര
ഓക്കെ.
തനിമുറ ഞാൻ ജർമ്മനിക്ക് പോവാണ് പച്ചേ.
ആ ഇവിടെ റേഷൻ പിടിക്ക് വന്നതിന് ആളില്ല. ഞാൻ നേരത്തെ ഇജ്ജ് ജർമ്മനിക്ക് കൊണ്ട്
കേട്ടോ. എളുപ്പം തിന്നേ. അത് ഇതിന് പോതി നിന്നാ മതി, അല്ലെങ്കിൽ ഉൽമം കയറും. പോതി ഞാൻ നിന്നോളാം. എന്നാ എളുപ്പം തിന്നേ, നേരെ എളുപ്പം തിന്നേ. കുറേ സ്ഥലത്ത് പോയി പറയണ്ടേ. എളുപ്പം നോക്കേ, എളുപ്പം കേറ്.
അവിടെ പോകണമെന്നുണ്ടെങ്കിൽ ഭാഷ പഠിച്ചണം. ആ അല്ലാതെ എൻ്റെ ആ മലയാളമായിട്ട് പോയിട്ട് അവർക്ക് കാര്യമില്ല.
അല്ല അതല്ലേ,
ജർമ്മനി എന്നൊക്കെ പറഞ്ഞ കുട്ടിക്കളിയാന്ന് എൻ്റെ പുതി.
അതിന് എനിക്ക് ഭാഷ അറിയിപ്പച്ചേ.
ഏ
Hey, Pakistani. Hey, Pakistani.
Me?
Yeah.
I am not Pakistani. I am India.
Hey, Indian.
Yes.
അന്റെ സൈക്കിൾ ഉണ്ടോ
സൈക്കിളൊന്നും പറ്റൂല, ഈ വണ്ടി പറ്റുള്ളൂ. ഇതാ നല്ലത്. ഇതേമാതിരി പുറത്തൊക്കെ ഉണ്ട്. ആ പോ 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 പോ. മൂന്നാം തീയതി മുതൽ ആറാം തീയതി വരെ.
എനിക്കെത്താ അറിയണു? പോയോ? കഴിച്ചില്ലായി.
ഇവിടെ?
ആ അജ്ജു അവിടെ ഉണ്ടോ?
ഹാർട്ട് ദേ മുന്ത് ഫാത്തർ.
ആ അത് പറഞ്ഞപ്പോഴാ മുണ്ടോ കണ്ടിട്ട് കുറെ നേരമായി.
I അതാ
Big? What big?
I.
Yes.
No, I mean, um, nose?
You mean nose?
Yeah.
This nose?
Yeah.
That I don't know.
What do you
കോഴിക്കോടുള്ള ലുലുവിലെ എന്ത് സാധനത്താലും പകുതി പൈസ കൊടുത്താൽ മതി.
അതിന് നിങ്ങൾ മൈസൂർ ബാക്കും പകുതി തന്നെയല്ലേ തന്നത്?
ഇത് ആ പകുതിയല്ല, സാധനം എടുത്താൽ പകുതി പൈസ കൊടുത്താൽ മതി. ആ കുയ് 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 കുയ്.
അതല്ല, ഞാൻ ജർമ്മൻ ഭാഷ പറഞ്ഞ
ഇജ്ജ് ഇനി ജർമ്മനല്ല മർമ്മം പറഞ്ഞാലും എന്നെ വിടൂല.
ഇന്നെ വിടൂല ഉറപ്പാ.
വിടൂല പറഞ്ഞാ വിടൂല, ആ വാക്കാണ്.
തന്നെ.
സിറേ, ഇതെവിടെ?
ബാപ്പാന്റെ തലീക്കത്തി
കുഞ്ഞാപ്പനെ പുറഞ്ഞ പൊളിച്ചേക്ക് ഇറങ്ങി കൊണ്ടേ കൊണ്ടുവരാ.
നല്ല മുടിയോ ജർമ്മനി കൂടുവോ?
അല്ല, എവിടക്കാ ചവിടാ? ഒന്നിന് വന്നാ മതി.
ഉറപ്പാ?
ആ.
നൂറ്റമ്പത്തി അയാളോട് ഞാൻ പറഞ്ഞാണ് ഞാൻ ഇല്ല.
ഞാൻ അത് മാത്രല്ല, ഇത് ലുലു ഹാപ്പിനെസിന്റെ മെമ്പറാ അല്ല ആണെന്നുണ്ടെങ്കിൽ രണ്ടാം തീയതി മുതൽ തന്നെ ഓഫർ കിട്ടുമെന്നാ പറഞ്ഞേ.
ഈ വണ്ടി
വന്നേക്കെ വന്നേക്കെ, വാടാ, നല്ല കുട്ടിയാ, ഇവിടെ കൊണ്ടുവരേ.
എന്നാ ജർമ്മനിക്ക് ഇപ്പൊ തന്നെ എന്നോട് ഉമ്മച്ചിനോട് പറഞ്ഞാണ് ഇപ്പൊ തന്നെ കൂടെ.
ആ, എന്നാ വിട്ടരാ, വാ. ഇങ്ങട് വാ. ഒന്ന് ഞാൻ
എനിക്ക് പെട്രോൾ ഇല്ലാഞ്ഞിട്ടാ കൊക്കേന്ന് അവിടെ ഇങ്ങോട്ട് ചാടിയായി. ഇതിൽ പെട്രോൾ അടിച്ച പൈസ ഇല്ല.
അത് ശരി, എന്നാ പറയണ്ടേ വണ്ടിക്ക് എണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ. എന്നാ ഫുൾ ടാങ്ക് ആക്കിക്കളാ.
ഈ പത്തുന്ന
ആ തുണി അയച്ചു പോഞ്ഞിക്കേ.
അഷ്റഫേ, ജർമ്മനിക്ക് എപ്പളാ ബസ്?
ജർമ്മനിക്ക് ബസ്സോ? ഇവിടെ വാ.
ആ, ഇനി അതിൽ മുട്ടായി എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ വാങ്ങി തിന്നോ, കുഴപ്പമില്ല. ബാക്കി കൊണ്ടണ്ട. കേറെ കേറെ, ഇനി കേറെ, ഇനി നോക്കണ്ട.
പോ, നിങ്ങൾ നിങ്ങളെ പണി ആരാ വിളിച്ചോ, ഞാനില്ല.
ഏ.
You don't know kanji? ഈ കുരിപ്പിനെ എങ്ങനെയാ അപ്പൊ കഞ്ഞി എന്ന് ഇംഗ്ലീഷ് പറഞ്ഞു കൊടുക്ക? കഞ്ഞി മീൻസ്
ആറ് മാസം മതി പച്ച ജർമ്മനിത്തെ ഭാഷ പഠിച്ചാനേ.
ആരെ നമ്മളെ നാട്ടിൽ തന്നെ ജർമ്മൻ ഭാഷയൊക്കെ പഠിപ്പിച്ചു?
ആ ഭാഷ പഠിപ്പിച്ച ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മളെ നാട്ടിലുണ്ട്, കോഴിക്കോട്.
Rice water. Okay.